പാലക്കാട് നിൽക്കുമ്പോൾ തന്നെ നല്ല വേദന കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ എന്താണെന്ന് അറിയാൻ പറ്റില്ല. അപ്പോൾ എന്തായാലും നമ്മൾ നാട്ടിലെത്തിയിട്ട് പിന്നെ ആദ്യം തന്നെ ഡോക്ടറെ ഒന്ന് ഒന്ന് കാണിക്കാമെന്ന് വിചാരിച്ചിട്ടാണ് നമ്മൾ എന്ത് ചെയ്ത് ഹോസ്പിറ്റലിലേക്ക് വന്നത്. അപ്പോൾ ഡോക്ടർ എന്താ പറയാന്നൊന്നും അറിയില്ല. ഏതായാലും ഡോക്ടറെ കാണിച്ചു നോക്കാം. ഏഹ് ഓക്കെ, ഒന്നും ഒന്നും ഇല്ലാതിരിക്കട്ടെ അല്ലേ ചക്കരെ?
അതെ.
ഓക്കെ. ഹലോ ഗേയ്സ്, അസ്സലാമു അലൈക്കും, welcome back to my channel. അപ്പോൾ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം ഗേയ്സ്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ റമീസ് ഉണ്ട് കേട്ടോ. കഴിഞ്ഞ നമ്മളെ വീഡിയോയിൽ ചോദിച്ചു റമീസ് എവിടെ, റമീസിനെ കണ്ടില്ലല്ലോ, റമീസ് എവിടെ പോയി എന്നൊക്കെ കുറേ ആൾക്കാർ ചോദിച്ചിരുന്നു. അപ്പോൾ റമീസ് ഞാൻ പറഞ്ഞായിരുന്നു കഴിഞ്ഞ വീഡിയോയിൽ പുറത്ത് പോയിക്കാണെന്ന് പറഞ്ഞു. അതുകൊണ്ട് റമീസ് ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഇപ്പോൾ ആരില്ല, വാപ്പയില്ല. അപ്പോൾ ഇനിയിപ്പോൾ വീണ്ടും നിങ്ങൾ ചോദിക്കും വാപ്പ ഇവിടെ പോയി, വാപ്പ ഇവിടെ ഇല്ലെന്ന്. യേസ്, വാപ്പ പുറത്ത്, വാപ്പ ഇതേപോലെ രാവിലെ തന്നെ പുറത്തോട്ട് വീട്ടിൽ കുറച്ച് സാധനങ്ങൾ വാങ്ങാൻ വേണ്ടി വാപ്പ പോയിരിക്കണം. ഓക്കെ, രാവിലെ അങ്ങനെ തന്നെ ഒന്നെങ്കിൽ ഞാൻ ഇവിടെ ഉണ്ടാവൂല, അല്ലെങ്കിൽ റമീസ് ഇവിടെ ഉണ്ടാവൂല, അല്ലെങ്കിൽ ഇപ്പൊ ഇവിടെ ഉണ്ടാവൂല, പിന്നെ ഇവരുണ്ടാവില്ല എപ്പോഴും ഇവിടെ ഉണ്ടാവും. ഓക്കെ, അപ്പൊ അങ്ങനെ ആയതുകൊണ്ടാണ് എല്ലാവരും ഒരുമിച്ച് കിട്ടാനാണ് ബുദ്ധിമുട്ട്. പലരും പല നേരത്ത് പല ആവശ്യങ്ങളായിട്ട് പുറത്തു വന്ന ആൾക്കാരായതുകൊണ്ട് അങ്ങനെയാണ് കാര്യങ്ങൾ. ഓക്കെ, അപ്പൊ ഇന്നത്തെ നമ്മുടെ വീഡിയോ എല്ലാവരും പിന്നെ പുതിയ കുപ്പായൊക്കെ ഇട്ട് എങ്ങോട്ടാണ് പോകുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ എങ്ങോട്ടാ പോകുന്നത് അമ്മ? ഹോസ്പിറ്റലിൽ പോവാണ് അല്ലേ? ഹോസ്പിറ്റലിൽ പോവാണ് യെസ്. നമ്മൾ ഹോസ്പിറ്റലിൽ കൊണ്ട് ആരെ കൊണ്ടാണ് പോകുന്നത്, എന്തിനാണ് പോകുന്നതൊക്കെ നമ്മൾ വഴിയേ പറഞ്ഞുതരാം. അപ്പോൾ എല്ലാവരും ഡ്രസ്സൊക്കെ ഇട്ട് നിൽക്കണം. അപ്പോൾ പോവല്ലേ? അപ്പോൾ ഹോസ്പിറ്റൽ എവിടെയെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളടുത്ത് നമ്മളോട് സാധാ പോകുന്നൊരു ഹോസ്പിറ്റൽ തന്നെ ഇവിടെ അടുത്തുണ്ട്. അപ്പോൾ അവിടെ തന്നെയാണ് പോകുന്നത്. നാലാൾ പോകുന്നുണ്ട് നമ്മുടെ സ്വന്തം മിനിക്കുട്ടിയിൽ അല്ലേ? വണ്ടിയുടെ പേര് മിനിക്കുട്ടി കേട്ടോ നമ്മളെ. ഓക്കെ, അപ്പോൾ ഏതായാലും നമ്മുടെ വണ്ടിയിൽ പോവാം. അപ്പോൾ ഇറങ്ങിക്കോളി മക്കളെ. നമ്മളങ്ങനെ ഹോസ്പിറ്റലിൽ എത്തിയില്ലേ? ഹോസ്പിറ്റലിൽ നിന്ന് കാണിച്ചു കൊടുക്ക്.
ഇതാണ് നമ്മളൊന്ന് ഹോസ്പിറ്റല്, കിംസാറ്റ് എന്നാണ് പേര്.
ഹോസ്പിറ്റല് ഉമ്മായി ഉമ്മായും ചക്കരെ ബേക്കിലുണ്ടല്ലേ?
ഞാൻ ചക്കരയും പുറകിലുണ്ട്.
നിങ്ങൾ വിചാരിക്കും ആർക്കാണ് പ്രശ്നം, പിന്നെ ആരെയും കൊണ്ടാണ് ഹോസ്പിറ്റലിൽ വന്നത്, എല്ലാവരും ഉണ്ടല്ലോ നിങ്ങൾ വിചാരിക്കും. അപ്പോൾ ആരാണെന്ന് പറഞ്ഞുതരാം. ഓക്കെ, ഏതായാലും നമുക്ക് ആദ്യം കയറിയിട്ട് ഡോക്ടർ കാര്യങ്ങളൊക്കെ ഉണ്ടോ എന്ന് നോക്കി നോക്കാം, എന്നിട്ട് നമ്മൾ കാര്യം പറഞ്ഞുതരാം. ഓക്കെ, അപ്പോൾ മക്കളെ നമ്മളങ്ങനെ നമ്മുടെ വണ്ടി അവിടെ പാർക്ക് ചെയ്തിട്ട് വരികയാണ്. അപ്പോൾ ഉമ്മായും റമ്യ അവിടെ ഇറങ്ങിയിട്ടുണ്ട്. ഞാനും ചക്കരയും നമ്മളങ്ങനെ നടന്നു പോകണം. അപ്പോൾ ആർക്കാണ് പിന്നെ പ്രശ്നം, എന്തിനാണ് വന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ റമീസിന് വയ്യാതെ വന്നതാണ് അല്ലേ ചക്കരെ?
ഉം.
ആ, റമീസിന് ഇപ്പം എന്താണ് പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ പാലക്കാട് നിൽക്കുമ്പോൾ തന്നെ പിന്നെ അവനക്ക് അവിടെ എന്താണ് ആ പട്ടാമ്പി നിൽക്കുമ്പോൾ വീണിട്ട്, അതായത് അവൻ്റെ കൈ ഓൾറെഡി മുമ്പേ വീണ് പിന്നെ കൈ എന്താണ് പൊട്ടലൊക്കെ ഉണ്ടായിരുന്നു, പ്ലാസ്റ്ററൊക്കെ ഇട്ടതായിരുന്നു.
വീണിട്ട്.
അപ്പോൾ അവിടെ ജോലിക്ക് നിൽക്കുന്ന സമയത്ത് തന്നെ വീണിട്ട് എന്ത് ചെയ്തു, കൈ പിന്നെ ചെറുതായിട്ട് ആ ഒടിഞ്ഞ അതേ സ്ഥലം തന്നെ വീണ് കുത്തിയിട്ട് കൈ ഒന്നുകൂടി വേദന വന്നു. അപ്പോൾ മിനിങ്ങാന്ന് നമ്മളെ കൂടെ വന്നപ്പോൾ എന്ത് ചെയ്തു, ഇന്നൊന്ന് ഹോസ്പിറ്റലിൽ ഒന്ന് കാണിക്കാമെന്ന് വിചാരിച്ചു അങ്ങനെ വന്നതാണ് അല്ലേ. അപ്പോൾ പാലക്കാട് നിൽക്കുമ്പോൾ തന്നെ നല്ല വേദന കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു.
ഉം.
അപ്പോൾ എന്താണെന്ന് അറിയാൻ പറ്റില്ല. അപ്പോൾ എന്തായാലും നമ്മൾ നാട്ടിലെത്തിയിട്ട് പിന്നെ ആദ്യം തന്നെ ഡോക്ടറെ ഒന്ന് ഒന്ന് കാണിക്കാമെന്ന് വിചാരിച്ചിട്ടാണ് നമ്മൾ എന്ത് ചെയ്ത് ഹോസ്പിറ്റലിലേക്ക് വന്നത്. അപ്പോൾ ഡോക്ടർ എന്താ പറയാന്നൊന്നും അറിയില്ല. ഏതായാലും ഡോക്ടറെ കാണിച്ചു നോക്കാം.
ഏഹ് എനിക്കൊന്നും ഒന്നും ഇല്ലാതിരിക്കട്ടെ അല്ലേ ചക്കരെ?
അതെ.
ഓക്കെ മക്കളെ, നമ്മളങ്ങനെ വണ്ടി പാർക്ക് ചെയ്തതിനുള്ളിലെത്തിയപ്പോൾ കാണാനില്ല കേട്ടോ. എനിക്ക് തോന്നുന്നു ഇവര് പിന്നെ നമ്മളെ വണ്ടി പാർക്ക് ചെയ്തെത്തിയ നേരം കൊണ്ട് തന്നെ പിന്നെ ഡോക്ടറിൻ്റെ തുണ്ടൊക്കെ എടുത്തിട്ട് പിന്നെ എന്താണ് ഡോക്ടറെ കാണിക്കാൻ കയറുന്നത്. ഇത് പ്രൈവറ്റ് ഹോസ്പിറ്റലാണ് കേട്ടോ. അപ്പോൾ ഇവിടെ അതിനനുസരിച്ചുള്ള തിരക്കേ ഉള്ളൂ, കാര്യമായിട്ട് തിരക്കൊന്നുമില്ല. ഏഹ് അപ്പോൾ ആ അവിടെയാണ് ഇപ്പോൾ നമ്മൾ കാണിക്കാൻ വന്ന ഡോക്ടർ. നമ്പർ മൂന്നായി അവിടുത്തെ ടോക്കൺ നമ്പർ. അപ്പോൾ എനിക്ക് തോന്നുന്നു അവിടെ കയറിയിട്ടുണ്ടാവും കേട്ടോ, ഡോക്ടറെ കാണിക്കാൻ കയറിയിട്ടുണ്ടാവും. ഏതായാലും നിൽക്കാം, നോക്കി നോക്കാം, അവർ വരട്ടെ. അങ്ങനെ ഡോക്ടറെ കാണിച്ചില്ലേ?
ഡോക്ടറെ കാണിച്ച് എക്സ്റേ എടുക്കാൻ പറഞ്ഞപ്പോ എക്സ്റേ എടുക്കുന്ന
ഡോക്ടറെ കാണിച്ചു. ആ അപ്പൊ കാര്യം കുറച്ച് ടാസ്ക് ആണ്, എക്സ്റേ എടുക്കാൻ പറഞ്ഞിരിക്കുകയാണ് അല്ലേ? അപ്പൊ ഏതായാലും എക്സ്റേ എടുക്കാൻ നിൽക്കുകയാണ്.
പ്രശ്നം തന്നെ കൈക്കാണ് പ്രശ്നം.
കൈക്കാണ് പ്രശ്നം. പ്രശ്നം ഞാൻ പറഞ്ഞു.
ചെറുതായിട്ടൊന്ന് വീണ് പറഞ്ഞായിരുന്നല്ലേ.
ഉം ഉം നമുക്ക് വീടെത്തിയിട്ട് ഡീറ്റെയിൽ ആയിട്ട് പറയാം. ആ മക്കളെ, ഞങ്ങളങ്ങനെ ഡോക്ടറെ കാണിച്ച് പിന്നെ ഫുഡ് കഴിക്കാൻ വന്ന കേട്ടോ. ഫുഡ് എന്ന് പറയുമ്പോൾ ജസ്റ്റ് പപ്സും അങ്ങനെ ചെറിയ കടികളൊക്കെ ഉണ്ട്. അപ്പോൾ ഒന്ന് വയറ് വിശന്നപ്പോൾ കഴിക്കാൻ വന്നതാണ്. അപ്പൊ ഈ കാണുന്നുണ്ടല്ലോ, വെറുതെ വാങ്ങി വെച്ചേക്കണല്ല റബ്ബേ. ഇതാ താഴ്ത്തണ എടുക്ക് ഒക്കെ ഫുഡ് കുടിച്ച് കാലിയാക്കിയ ഫ്രൂട്ടിൻ്റെ കവറുകളാണ് കേട്ടോ. അതായത് ഒരാള് രണ്ടെണ്ണം വെച്ചു. അപ്പൊ ഇതെന്താ ഇങ്ങനെ കുടിച്ചെന്ന് വെച്ചാൽ വേറൊന്നുമില്ല, ഇത് ആകെ ഉള്ളത് നൂറ്റി ഇരുപത്തഞ്ച് എം എൽ ആണ്. ഒരു സിപ്പ് കുടിച്ചപ്പോൾ തന്നെ അത് കഴിഞ്ഞു. പിന്നെ അതുകൂടെ അതിൽ നിന്ന് ഓരോ കടിയും കൂടെ എടുത്തപ്പോൾ വീണ്ടും തൊണ്ടയിരിക്കാണ്. ഇത് അവിടെ ഉണ്ടല്ലേ
ഇതിന്റെ കമ്പനിക്കാര് കാണണേ കുറച്ചും കൂടി വലുതാ.
കമ്പനിക്കാർ കാണുന്നില്ലേ, സ്ട്രോയിൽ കൂടെ വല്ലാതെ വലിക്കണ്ട, ഞാൻ സ്ട്രോയിൻ്റെ ഉള്ളിൽ കൂടെ അതിൻ്റെ ഉള്ളിൽ ഇറങ്ങി പോകും.
കാക്കൂനും ചെയ്യണം.
ഓക്കെ, അങ്ങനെ ആ ഇതൊറ്റ പ്രസ്സിലാണ് പോകും.
ഇത് ഒറ്റ നെക്കിനുള്ളത് പറ്റിപ്പോ
അപ്പോൾ ഒരാൾ ഈ രണ്ടെണ്ണം വെച്ച് നോക്കാം, ഇതൊക്കെ കുടിച്ചോട്ടോ. അവിടെ ഒരാൾ കുടിക്കുന്നു, ഉമ്മ കുടിച്ചു കഴിഞ്ഞാ ഉമ്മ കുടിച്ചു കഴിഞ്ഞ് ചക്കര കുടിക്കുന്നു.
കിട്ടണില്ല.
ആറ് എട്ട് ഒമ്പത് പത്ത്
ഇത് ഇപ്പൊ കാണുന്നവര് പറയും ഇതൊന്നും അധികം അങ്ങനെ കുടിക്കരുത്, ഇതൊന്നും കുടിക്കരുത്, ശരി തന്നെയാണ്. പക്ഷെ അത് നോക്കാം, ഫ്രിഡ്ജിന്റെ ഉള്ളിൽ ഇവിടെ അത് തന്നെ ഉള്ളൂ, വേറൊന്നുമില്ല. അപ്പൊ ഉള്ള സാധനം വാങ്ങിയിട്ട് എന്ത് ചെയ്തു, ഒന്ന് കടിയും കഴിച്ചു, ചെറുകടിയും കഴിച്ചു, ഓരോ രണ്ട് ഫ്രൂട്ടിയും കുടിച്ചു. ഓക്കെ, അപ്പൊ ഇപ്പൊ ഡോക്ടർ പറഞ്ഞെന്താണെന്ന് വെച്ച് കഴിഞ്ഞാല് പിന്നെന്താണ്
കണ്ടോ, അടിയിൽ കുറച്ചുണ്ട്.
എം ആർ I എടുക്കണം.
എം ആർ ഐ എടുക്കണമല്ലേ, റമീസിന് എം ആർ ഐ എടുക്കണം എന്നാണ് പറഞ്ഞത്. അപ്പോൾ അങ്ങനെയാണ് കാര്യം.
നമ്മളെ ഇതൊന്നും
ഇതിനിടയിലൊന്ന് ഉമ്മാനെ ഹോസ്പിറ്റലിൽ കാണിക്കേണ്ടെന്നായിരുന്നു. അപ്പോൾ ഉമ്മാക്കൊന്ന് ഹോസ്പിറ്റലിൽ കാണേണ്ടെന്ന് ഡോക്ടറെ കാണിച്ചു അല്ലേ. അപ്പോൾ അതൊക്കെ എന്താണെന്ന് നമുക്ക് ഇൻഷാല്ലാ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞുതരാം. അങ്ങനെ നമ്മൾ ഹോസ്പിറ്റലൊക്കെ കാണിച്ചിട്ട് ഇവിടെ ഉണ്ടല്ലേ റമി, പോവാൻ പോവല്ലേ?
പോവാൻ പോണം.
ഓക്കെ, പോവാൻ പോവാണ്.
ഇനി അടുത്ത
അപ്പോൾ ഡോക്ടർ എന്താണ് പറഞ്ഞതെന്നൊക്കെ പറഞ്ഞു തരാം മക്കളെ. കുറച്ച് സീനാണ് അല്ലേ, സീനാണ്, കുറച്ച് സീരിയസ് മാറ്ററാണ്.
സീരിയസ് മാറ്ററാ.
അപ്പോൾ ചക്കര അമ്മ അതായി ഇതാ അതാ പോകുന്നുണ്ട് മുന്നിൽ, നല്ല അടിപൊളി വെയിലാണ്. അപ്പോൾ ഇനിയിപ്പോൾ ഇത് ഇവിടം കൊണ്ട് തീരുന്നില്ല. ഏതായാലും ഇനിയിപ്പോൾ ഇതിൻ്റെ പിന്നാലായിട്ട് പറഞ്ഞിട്ട് കാര്യങ്ങളുണ്ട്. എം ആർ ഐ സ്കാനൊക്കെ ചെയ്യാൻ പറഞ്ഞിരിക്കണം. അപ്പോൾ ഏതായാലും കണ്ടകശനിയാണ് മോനെ.
കണ്ടക ശനി
വണ്ടിയിൽ കയറിക്കോ, വീട്ടിൽ പോവാം, നല്ല ചൂട്. വീട്ടിൽ പോയിട്ട് ബാക്കി സംസാരിക്കാം നമുക്ക്.
ഇവിടെ കേറണം.
അങ്ങനെ മക്കളെ നമ്മൾ വീടെത്തിയിട്ടുണ്ട് കേട്ടോ. പോയ നാലാൾക്കാർ അതേപോലെ വീടെത്താ. പിന്നെ എന്താണെന്ന് കാര്യം കറക്റ്റ് പറഞ്ഞുതരാം. അതായത് റമീനെയും കാണിച്ചു, ഉമ്മായും കാണിച്ചു. രണ്ടാൾക്ക് എന്തായിരുന്നു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ റമീസിന്റെ കാര്യം ആദ്യമേ പറഞ്ഞു. ഇതേമാതിരി വീണപ്പോ ആ ഓൾറെഡി വീണ് റെഡിയായ കൈ ഒന്നും കൂടെ കുത്തിയപ്പോ അങ്ങനെ വന്നതാണ് അതെന്ന് പറഞ്ഞു. അപ്പോൾ ഇപ്പോഴതിന് ഡോക്ടർ കാണിച്ചതിൽ പറഞ്ഞത് നമ്മൾ ആദ്യം ചെയ്തതെന്ന് വെച്ചാൽ എക്സ്റേ എടുക്കാൻ പറഞ്ഞു. നമ്മൾ എക്സ്റേ എടുത്തു, റമീസിൻ്റെ എക്സ്റേ എടുത്തു. എക്സ്റേ എടുത്തതിന് ശേഷം വീണ്ടും ഒന്നും കൂടി കാണിച്ചു. കാണിച്ചോ പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ ചെറിയൊരു വ്യത്യാസമുണ്ട്, അതിൻ്റെ ലിഗമെന്റിന് ചെറിയൊരു വേരിയേഷൻ കാണുന്നുണ്ട്. അപ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എം ആർ ഐ എടുക്കാൻ പറഞ്ഞു, കൈക്ക് എം ആർ ഐ സ്കാൻ എടുക്കാൻ പറഞ്ഞു. അപ്പോൾ എം ആർ ഐ എടുക്കണമെന്നുണ്ടെങ്കിൽ നമ്മൾ അടുത്തൊന്നും ഇവിടെ എം ആർ ഐ ഇല്ല. എം ആർ ഐ എടുക്കണമെങ്കിൽ ഇവിടെ നിന്ന് ഏകദേശം ഒരു മുപ്പത് കിലോമീറ്റർ മാറി ആറ്റിങ്ങൽ എന്ന് പറയുന്ന സ്ഥലത്ത് പോയിട്ട് വേണം എം ആർ ഐ എടുക്കാൻ. അപ്പോൾ എം ആർ ഐ എടുത്താൽ മാത്രമേ അതിനകത്ത് കൃത്യമായിട്ടുള്ള കാര്യം എന്താണെന്ന് അവർക്ക് അനലൈസ് ചെയ്യാൻ പറ്റത്തുള്ളൂ, മുന്നോട്ട് അതിനനുസരിച്ചുള്ള ട്രീറ്റ്മെൻറ്റ് കാര്യങ്ങൾ ചെയ്യാൻ പറ്റത്തുള്ളൂ. അപ്പം ഇപ്പോൾ നമ്മളടുത്ത് പറഞ്ഞു വെച്ച് കഴിഞ്ഞാൽ ഒരു കയ്യിലൊരു ബെൽറ്റ് ഇടാൻ പറഞ്ഞല്ലേ, കയ്യിലൊരു ബെൽറ്റ് ഇടാൻ പറഞ്ഞിരിക്കുകയാണ്, വല്ലാതെ കൈ അനക്കണ്ടാന്ന്.
ഉം.
ഇനിയിപ്പോ പോയി എം ആർ ഐ എടുക്കണം.
എം ആർ ഐ എടുക്കണം. അപ്പോൾ അതുവരെ തക്കാരൊന്ന് ബെൽറ്റ് ഇടാൻ പറഞ്ഞു. അപ്പോൾ ഇന്ന് തന്നെ നമ്മൾ എം ആർ ഐ എടുക്കാൻ പോകുന്നുണ്ട്. എം ആർ ഐ എടുത്തിട്ട് വേണം എന്ത് ചെയ്യാൻ, ഡോക്ടറെ പോയി കാണിക്കാൻ. എന്നാലേ നിലവിൽ അതിനുള്ള കാര്യങ്ങൾ എന്താണെന്ന് ഡോക്ടർക്ക് മനസ്സിലാവാൻ പറ്റത്തുള്ളൂ. അപ്പോൾ റമീസിൻ്റെ കാര്യം അങ്ങനെയാണ് പറഞ്ഞത്. അത് പിന്നെ ഞാൻ ആദ്യം പറഞ്ഞ പോലെ തന്നെ ഇതിവിടെ തീരുന്നില്ല, മുമ്പോട്ട് ഇനി നാളെ ഡോക്ടറെ പോയി കാണേണ്ടി വരും. ഇന്ന് എം ആർ ഐ എടുത്തു കഴിഞ്ഞാൽ നാളെ പോകാൻ പറ്റുമെന്ന് അറിയില്ല, കാരണം രണ്ട് ദിവസം ആവുമെന്നാണ് റിസൾട്ട് പറഞ്ഞത്. നമ്മളേതായാലും ഒരു നാല് മണിക്കുള്ള സമയം അപ്പോയിൻമെൻറ്റ് വിളിച്ച് പറഞ്ഞിട്ടുണ്ട്. സമയം ഇപ്പോൾ ഒരു മണിയായി. അപ്പോൾ ഡോക്ടർ അങ്ങനെയാണ് പറഞ്ഞത്, രണ്ട് ദിവസം റിസൾട്ട് കിട്ടാൻ ലേറ്റാവും. അപ്പോൾ അതങ്ങനെ. ഇനി അടുത്തത് ഉമ്മാരുടെ സൈഡിലേക്ക് വരാം. ഒക്കെ രോഗികളാണ് കേട്ടോ. ഉമ്മ, നിങ്ങളെ പ്രശ്നം എന്താണ്?
എന്റെ പ്രശ്നം കാലിന്റെ ഉപ്പൂറ്റി വേദന.
കാലിന്റെ ഉപ്പൂറ്റി പറയുമ്പം ഇനി മനസ്സിലാവാത്തവർക്ക് കുതികാലെന്ന് പറയും ആ സാധനം അല്ലേ? നിങ്ങളവിടെ എന്താന്ന് പറയണേ ഇനി?
ഉം. കൊതുകാലം തന്നെയാണ്.
കുതികാലെന്ന് പറയും. മടമ്പെന്ന് പറയുന്ന ആൾക്കാരല്ലേ, മടമ്പെന്ന് പറയുന്ന ആൾക്കാരുണ്ട്.
ആ, മടമ്പെന്നും പറയാറുണ്ട്.
അപ്പൊ അങ്ങനെയൊക്കെ ഉണ്ട്.
തറയിൽ ചവിട്ടി നടക്കത്തില്ല, ഭയങ്കര വേദന.
ആ, അപ്പൊ ഉപ്പൂറ്റിയുടെ ഭാഗം നല്ല വേദനയാണ്.
അപ്പോഴ് ഡോക്ടറെ കാണിച്ച് എക്സ്റേ എടുത്ത്, എക്സ്റേ എടുത്തപ്പോഴത്തേക്ക് പറഞ്ഞത് ഇനി അതിനെന്തരാണ് നീഡിൽ തെറാപ്പി ചെയ്യാൻ.
ഉം നീഡിൽ തെറാപ്പി ചെയ്യണം, നീഡിൽ തെറാപ്പി ചെയ്യാനാണ് പറഞ്ഞല്ലേ. അപ്പൊ ഉമ്മാക്കും ഇതേപോലെ തന്നെ ഉപ്പൂറ്റി വേദന
ആ എല്ല് വളരുന്നുണ്ടോന്ന് അറിയാനാണ് എക്സ്റേ എടുത്ത് നോക്കിയത്.
എടുത്തത്.
അപ്പോഴത്തേക്ക് ചെറിയ പ്രശ്നമേ ഉള്ളു, കുഴപ്പമില്ല.
ആ ആ
പിന്നെ യൂറിക് ആസിഡ് ടെസ്റ്റ് ചെയ്തപ്പോൾ അത് യൂറിക് ആസിഡ് കൂടുതൽ, അതിന് മരുന്ന് തന്ന്.
ഉം ഉം
പിന്നെ ഇനി ഇത് നീഡിൽ തെറാപ്പി ചെയ്യാൻ പറഞ്ഞു.
തെറാപ്പി ചെയ്യാൻ പറഞ്ഞു. അപ്പൊ യൂറിക് ആസിഡിന്റെ പ്രശ്നം കുഴപ്പമില്ല,
അത് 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 ഉണ്ട്, കുഴപ്പമുണ്ട്, ചെറിയ കുഴപ്പമുണ്ട്.
ചെറിയ ആ ചെറിയൊരു കുഴപ്പമുണ്ട്, മെഡിസിൻ തന്നിട്ടുണ്ട്.
അതിന് മെഡിസിൻ തന്ന്. ഉം.
ഓക്കെ, അപ്പോൾ ഏതായാലും പിന്നെ നീഡിൽ തെറാപ്പി,
പിന്നെ ഇനി നീഡിൽ തെറാപ്പി ചെയ്യണമെന്ന് അതിപ്പോൾ നമ്മൾ യൂട്യൂബിൽ അടിച്ച് നോക്കി അങ്ങനെ
അതെ, അതിന് ശേഷം ഉമ്മാക്ക് ടെൻഷൻ കയറി തലവേദന ആയിട്ട് ഇരിക്കണം ഇപ്പൊ.
ആ
ഉമ്മ നീഡില് കണ്ട് പേടിച്ചു.
നീഡില് കണ്ട് പേടിച്ച്
നീഡിൽ തെറാപ്പിയുടെ നീഡിലുണ്ട് ആകെ പേടിച്ചു കേട്ടോ. മറ്റൊരു സിനിമയില് ആനയ്ക്ക് കുത്തണ പോലത്തെ നീഡിലുണ്ടെന്നാ പിന്നെ മനുഷ്യന്മാര് പേടിക്കൂലേ അറിഞ്ഞേരി.
മൂന്ന് നാല് നീഡില് കുത്തിയേക്കാണേ. ആ,
അത്
ഓക്കെ,
അങ്ങനത്തല്ല
ചെയ്യണോ വേണ്ടേന്ന് ഇങ്ങനെ ആലോചിക്കുകയാണ്.
ഇനിയിപ്പോ എം ആർ I എടുത്താ അറിയാല്ലേ?
അല്ല ചെയ്യണമെന്ന് പറഞ്ഞാൽ അതേ ഉള്ളൂ പരിഹാരമെങ്കിലും പിന്നെ നമുക്കത് ചെയ്തല്ലേ പറ്റത്തുള്ളൂ.
ഉം, അത് ചെയ്താൽ ഡോക്ടർ പറഞ്ഞ് വേദന ഉണ്ടാവും, എങ്കിലും ആശ്വാസം കിട്ടുമെന്ന് പറഞ്ഞു.
വേദന ഉണ്ടാവും.
വേദന ഉണ്ടാവും, പക്ഷെ ആശ്വാസം കിട്ടുമല്ലേ.
ആശ്വാസം ഉണ്ടാവും, അത് ചെയ്യാൻ എഴുതി തന്നു.
പിന്നെ കൊണ്ട് വേദന മാറ്റാൻ പറ്റും.
ആ യെസ്. അപ്പോ ഒരു സൈഡ് വേദനയാവും, അതിന്റെ മറ്റൊരു ഫലം എന്ന് പറയുന്നത് ആശ്വാസം ഉണ്ടാവും എന്നാ പറയണത്. അപ്പൊ എന്താ ചെയ്യണേ, എന്താ പ്ലാന്?
ഉം, അപ്പം നോക്കാം.
നോക്കുന്നേ ഉള്ളൂ അല്ലേ.
ചെയ്യാനാണ് നമ്മുടെ പ്രയത്നം.
അപ്പൊ യൂറിക് ആസിഡിനെ പറ്റി എന്തെങ്കിലും റെമഡീസോ അല്ലെങ്കിൽ എന്തെങ്കിലും കാര്യങ്ങളുണ്ടെങ്കിൽ കാണുന്ന ആൾക്കാർ ഒന്ന് പറഞ്ഞു തരും കേട്ടോ. അപ്പൊ നിങ്ങൾക്ക് നിങ്ങൾ നമ്മളിപ്പോ എന്തൊരു അസുഖം വന്നാലും നമ്മളിതിൽ പറയാൻ പറ്റില്ലല്ലോ.
ഉം.
നമ്മുടെ സബ്സ്ക്രൈബേഴ്സ് ഒരുപാട് ആൾക്കാർ നമുക്ക് ഒരുപാട് പോകുമ്പഴേ പറഞ്ഞു. എനിക്ക് ജലദോഷമായിരുന്ന സമയത്ത് അതേപോലെ തന്നെ ഈ വയറ്റിൽ നോക്കായിരുന്ന സമയത്തൊക്കെ അല്ലേ ആൾക്കാർ ഒരുപാട് പറഞ്ഞു തന്നു. അതായത് ഉലുവ ഇട്ട വെള്ളം കുടിച്ചാൽ മതി, അല്ലെന്നുണ്ടെങ്കിൽ എന്താണ് തേനില് എന്തോ ആ ഉലുവപ്പൊടി ചാലിച്ച് കഴിച്ചാൽ മതി, അങ്ങനെ കുറേ പറഞ്ഞു തന്നു.
പിന്നെ യൂറിനറി ഇൻഫെക്ഷൻ,
അപ്പൊ അങ്ങനെയൊക്കെ അറിയാവുന്നവരുണ്ടെങ്കിൽ പറഞ്ഞു തരും. ഏത് യൂറിനറി
യൂറിനറി ഇൻഫെക്ഷൻ ഉണ്ട്. അതിനിപ്പം ഫിസിഷ്യന് തന്ന്, അത് ഇനി നാളെ പോയി കൾച്ചർ ചെയ്യണം.
ഫിസിഷ്യന് തന്നെ അതൊന്ന് കാണിച്ചു. അതായത് യൂറിനിൽ ചെറിയ രീതിക്കുള്ളൊരു ഇൻഫെക്ഷൻ കാണുന്നുണ്ട്. അപ്പോൾ അത് നമ്മളിന്ന് പോയ കൂട്ടത്തിൽ തന്നെ കാണിച്ചപ്പോൾ പറഞ്ഞ എന്താണ് ഫിസിഷ്യനെ കാണിക്കാനാ പറഞ്ഞ്, കൾച്ചർ ചെയ്യാനാണ് പറഞ്ഞത്.
ഫിസിഷ്യനെ കാണിച്ച് കൾച്ചർ ചെയ്യാൻ.
അപ്പോൾ ഇന്നേതായാലും
ഉറങ്ങണോ?
ഏ ഉറങ്ങല്ലേ?
ആരാണ്?
എന്താണ് എന്താണ് നോക്കാണ്.
ചക്കരയാണെങ്കിൽ ഇങ്ങനെ പറയുന്ന
അപ്പൊ ഇന്ന് പറഞ്ഞെന്ന് വെച്ചാൽ നമ്മൾ ഇന്ന് ഉമ്മാക്ക് ഫിസിഷ്യനെ കാണിക്കാൻ നിന്നില്ല. കാരണം ഇവനൊക്കെ എം ആർ I സ്കാനിങ്ങിനെ നമ്മൾ അപ്പോയിന്റ്മെന്റ് എടുത്ത് കണ്ടിട്ടോ നാല് മണിക്ക്.
ഇനിയിപ്പോ നമുക്ക് സ്കാനിങ് ഇതിന് M R I ചെയ്യാൻ പോകണം.
അപ്പോൾ ഫുഡും കഴിച്ചിട്ട് നേരെ അങ്ങോട്ട് പോകാന്നുള്ള രീതിക്കാണ് നമ്മൾ അത് എടുത്തില്ല, അതിന് ഫിസിഷ്യൻ എടുക്കാൻ നിന്നില്ല, കാണിക്കാൻ നിന്നില്ല. പക്ഷെ അല്ലാ നാളെ പോയി കാണിക്കാം അല്ലേ.
നാളെ പോയി എം ആർ I എന്ന് കിട്ടുമെങ്കിൽ അതും
എം
അത് എം ആർ I രണ്ടു ദിവസം
ഫിസിഷ്യനും
ആർ I ഇന്ന് കിട്ടൂല.
എടുക്കുന്നതാണ് പറഞ്ഞത് കേട്ടോ, രണ്ടു ദിവസം എടുക്കുന്നതാണ്
എന്തായാലും
രണ്ടു ദിവസം എടുത്താലും
പറഞ്ഞത്.
അത്യാവശ്യമാണെന്ന് പറയാം.
എമർജൻസി എമർജൻസി എന്ന് പറഞ്ഞാലും നാളെ കിട്ടുള്ളൂ എം ആർ I.
എമർജൻസി നമുക്ക് പറഞ്ഞു നോക്കാം. കാരണം എന്ന് വെച്ചാൽ വേറെ ഒന്നുമല്ല, റമീസ് ഇനിയിപ്പോൾ ഇതൊക്കെ കഴിഞ്ഞിട്ട് ഇവനാകെ രണ്ടു ദിവസം നിൽക്കാൻ വന്നതാണ്.
അതാണ് പ്രശ്നം.
വന്നിട്ട് തിരിച്ച് പാലക്കാട് പട്ടാമ്പിയിലോട്ട് തന്നെ തിരിച്ച് ജോലി ചെയ്യുന്ന സ്ഥലത്ത് പോകണമെന്നും പറഞ്ഞാണ് വന്നത്. അപ്പോൾ ലീവ് എടുത്ത് വന്നിരിക്കുകയാണ്. ഏഹ് അപ്പോൾ
കുറെ പേര് ചോദിച്ചു അവിടെ എന്താണ് ഇതൊന്ന് കമന്റിൽ ചോദിച്ചു. അത് പഴയ വീഡിയോ കണ്ടിട്ടില്ലാത്തവരായിരിക്കും. പണ്ട് അല്ലേ, പാലക്കാട് എന്താണ്,
ഏതാണ്?
പറ,
പട്ടാമ്പിയിൽ എന്താണ് ജോലി എന്ന്.
ആ ഒരുപാട് പേര് ചോദിച്ചല്ലേ പാലക്കാട് പട്ടാമ്പി എന്താണ് ജോലി എന്ന്.
അവിടെ ഒരു അഡ്വർടൈസ്മെന്റ് കമ്പനിയാണ്. അവിടെ ഗ്രാഫിക് ഡിസൈനറായിട്ട്
ആ പ്രൈവറ്റ് സെന്റർ ആയിട്ടാണ് ജോലി ചെയ്യുന്നത് അല്ലേ. ആ
വർക്കുകളുണ്ടെങ്കിൽ കൊടുക്കുക.
വർക്കുകളൊക്കെ ഉണ്ടെങ്കിൽ ഡി എം ചെയ്തു.
ഡി എം ചെയ്താൽ മതി, റമീസിനെ കോണ്ടാക്ട് ചെയ്താൽ മതി.
വർക്കുകളൊക്കെ
ഓക്കെ, അപ്പോൾ അവിടെ അഡ്വർടൈസിങ് കമ്പനിയിൽ അവിടെയാണ് വർക്ക് ചെയ്യുന്നത്, പാലക്കാട് പട്ടാമ്പിയിൽ. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ വിശേഷം, ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ കാര്യങ്ങൾ. അപ്പോൾ ഏതായാലും രാവിലെ പോയിട്ട് വന്നപ്പോൾ ഈ ഒരു സമയമായി. ഇനിയിപ്പോൾ കഴിഞ്ഞിട്ടില്ല, വീണ്ടും ഇതിനെ തുടർന്ന് തന്നെ ബാക്കി കാര്യങ്ങൾ പോവാണ്.
ഇനിയിപ്പോ അതാ ഫുഡും കഴിച്ചിട്ട് അടുത്ത യാത്ര.
അടുത്ത
യാത്ര. ഓക്കെ, അപ്പോൾ ഇൻഷാ അല്ലാ ആ പോവാം, ഫുഡ് കഴിച്ചിട്ട് നമുക്ക് പോവാം അല്ലേ.
ഒന്ന് ഒന്ന് രണ്ട് മണിയാകുമ്പോ പോയി.
അപ്പോൾ മക്കളെ ഇതൊക്കെയുള്ളൂ നമ്മുടെ ഇന്നത്തെ വിശേഷം. ഇപ്പം മതേ എങ്ങോട്ടാണ് പോകുന്നതെന്ന് വെച്ചാൽ അവിടെ പേരയ്ക്ക നിൽക്കുന്നുണ്ട് കേട്ടോ. ഏഹ് പേരയ്ക്ക ഇവിടെ നിൽക്കുന്നുണ്ട്. അപ്പോൾ അത് പെറുക്കാൻ പോണതാണ്. നമ്മുടെ പറമ്പിൽ തന്നെ അത്യാവശ്യം ഫ്രൂട്ട്സ് കാര്യങ്ങളൊക്കെ ഉണ്ട്. ചക്കര എന്താ റംബുട്ടാൻ്റെ ഒക്കെ അവസ്ഥ? ഒന്നും അറിയില്ലല്ലോ. പക്ഷെ നമുക്ക്
പാലക്കാട്ടുന്ന് റംബുട്ടാൻ വാങ്ങാൻ പെരയില് റംബുട്ടാൻ എന്തേ നേരെ തിന്നാൻ ഇവിടെ കൊടുന്നു.
റംബുട്ടാൻ വാങ്ങാൻ അയക്കാതെ എത്ര പ്രാവശ്യം വാങ്ങി നിന്നിട്ട് എത്ര കിലോ റംബുട്ടാൻ പാലക്കാട് നിന്നൊക്കെ വാങ്ങിക്കണു?
ആ എന്റെ അമ്മേ, എന്നിട്ട് ഞാനല്ല തിന്നത്, പാപ്പന്നെ തിന്ന്.
ഏ ആ അല്ലേ, അവിടെ നിന്ന് ഇങ്ങനെ റംബുട്ടാൻ വേണമെന്ന് പറയാൻ ഞാൻ വാങ്ങിക്കൊടുക്കും. എന്നിട്ട് ഞാൻ പറയും നാട്ടിൽ വരട്ടെ, നാട്ടിൽ വീട്ടിൽ റംബുട്ടാൻ ഉണ്ടാവുമെന്ന് ഞാൻ പറയും.
ഉണ്ടാവും, അതേ കഴിഞ്ഞാന്നറിയാൻ വയ്യ.
അത് പറിച്ചായിരുന്നോ സാധനം? പറിച്ചാ
സാധന വലിയപ്പ ഒന്ന്
പറിച്ചിട്ട് പോയല്ലേ. അപ്പൊ ഏതായാലും നോക്കി നോക്കാം, ഉണ്ടെങ്കിൽ സാധനം ഉണ്ടാവും, കിട്ടും. നോക്കട്ടെ, പേരൊക്കെ ആവട്ടെ.
ഉണ്ടെങ്കിൽ ഇവിടെ വരെ മേടിക്കാം.
ആ ഉണ്ടെങ്കിൽ നമുക്ക് എടുക്കാൻ മേടിക്കാം, കുഴപ്പമില്ല. ഓക്കെ, അപ്പൊ ഇതാണ് കേട്ടോ പേരയ്ക്ക പറിക്കാൻ പോയതാണ് ഗൈസ്.
റംബുട്ടാനില്ലെന്ന് പറഞ്ഞില്ലേ.
എന്നാ പിടിച്ചോമ്മ. അപ്പോൾ പേരയ്ക്കൊക്കെ ഇങ്ങനെ പറിച്ചുകൊണ്ടുവന്നു. പിന്നെ ഇരിക്കണ്ട, ചോറ് കഴിക്കും, നമുക്കതും കഴിഞ്ഞ് പോവാം. ഓക്കെ ഗൈസ്, അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ ഇന്നത്തെ വീഡിയോ. അപ്പോൾ ഇൻഷാല്ലാ ബാക്കി ഇതിൻ്റെ അപ്ഡേറ്റ് കാര്യങ്ങളൊക്കെ എന്താണ് നമ്മൾ വരും വീഡിയോസിലൊക്കെ അറിയിക്കാം. ഓക്കെ, അപ്പോൾ പുതിയ വീഡിയോ കാണുമ്പോൾ എല്ലാവർക്കും ബൈ ബൈ, അസ്സലാമു അലൈക്കും.
അസ്സലാമു അലൈക്കും.